അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച മാഹി റെയിൽവേ സ്റ്റേഷൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വീഡിയോ കോൺഫറൻസിലൂടെ ഉത്ഘാടനം ചെയ്തു.
एक सौ चालीस करोड़ देशवासियों का सीना छलनी हुआ था। इसके बाद हर देशवासी ने एकजुट होकर संकल्प लिया था कि आतंकवादियों को मिट्टी में मिला देंगे, उन्हें
നവീകരിച്ച നൂറ്റി മൂന്ന് റെയിൽവേ സ്റ്റേഷനുകൾ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി രാജ്യത്തിന് സമർപ്പിച്ചു. കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയുടെ ഭാഗമായ മാഹി റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസനാഥൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗവൺമെന്റ് ആശുപത്രി, പുഴയോര നടപ്പാത, cooperative college, nursing college, P W D, മാലിന്യ സംസ്കരണം, റോഡ്, ഹാർബർ എന്നിങ്ങനെ മാഹി ഉൾപ്പെടുന്ന പുതുച്ചേരി സംസ്ഥാനത്തിന്റെ വികസനത്തിനായി നിരവധി പദ്ധതികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കി വരുന്നതെന്ന് ലഫ്റ്റനന്റ് ഗവർണർ പറഞ്ഞു.
ഇത് വലിയൊരു അഭിമാന നിമിഷമാണ്. മാഹി അതിന്റെ തനിമയ്ക്കും ഐക്യത്തിനും പേരായ പ്രദേശമാണ്. ഇതിനാൽ മേഖലയിൽ യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുകയും വ്യാപാരത്തിനും വിനോദസഞ്ചാരത്തിനും പുതിയ താളം ലഭിക്കുകയും ചെയ്യും. കേന്ദ്ര സർക്കാർ എപ്പോഴും പ്രാദേശിക വികസനത്തിന് മുൻഗണന നൽകുന്നുണ്ട്. വികസനത്തിന് റെയിൽവേ ഒരു പാത എന്നത് വെറും ഉദ്ധാരണമല്ല.
ജിപ്മറിന് സമാനമായ ഇൻസ്റ്റിറ്റ്യൂട്ട് മാഹിയിൽ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ പുരോഗമിക്കുന്നതായും ഗവർണർ പറഞ്ഞു. അഭിമാന നിമിഷമാണെന്നും ആധുനിക റെയിൽവേ സ്റ്റേഷൻ നൽകിയതിന് നന്ദി അറിയിക്കുന്നുവെന്നും കൊച്ചു മയ്യഴി വലിയ മയ്യഴിയായി മാറിയിരിക്കുകയാണെന്നും സ്വപ്നം കണ്ടിട്ടില്ലാത്ത സ്റ്റേഷൻ കിട്ടിയെന്നും അത് സംരക്ഷിക്കണമെന്നും നോവലിസ്റ്റ് എം മുകുന്ദൻ പറഞ്ഞു. മാഹി എം എൽ എ രമേശ് പറമ്പത്ത്, അഴിയൂർ ഗ്രാമപഞ്ചായത്ത് president Aisha Ummer, novelist M Mukundan, additional railway divisional manager S Jayakrishnan, Mahe administrator D Mohankumar, ward മെമ്പർമാരായ തോട്ടത്തിൽ ശശിധരൻ, കെ ഫിറോസ് തുടങ്ങിയവർ സംസാരിച്ചു. യാത്രക്കാർക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങളാണ് മാഹി റെയിൽവേ സ്റ്റേഷനിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. യാത്രക്കാർക്ക് സൗകര്യപ്രദമായ രീതിയിലുള്ള ടിക്കറ്റ് ബുക്കിംഗ് കൗണ്ടർ, കൂടുതൽ ടിക്കറ്റ് വിൽപ്പന യന്ത്രങ്ങൾ എന്നിവയ്ക്ക് പുറമെ വിശ്രമമുറി, ശുചിമുറികൾ, രണ്ട് പ്ലാറ്റ്ഫോമിലും ഷെൽട്ടറുകളും ഇരിപ്പിടങ്ങളും ലിഫ്റ്റ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പുതിയ പ്രവേശന കവാടവും സ്റ്റേഷനിൽ സ്ഥാപിച്ചിട്ടുണ്ട്. സ്റ്റേഷന്റെ ഇരുവശത്തും വിശാലമായ വാഹന പാർക്കിംഗ് ഏരിയയുമുണ്ട്.